വീട്ടിൽ പല രീതിയിൽ ബിരിയാണി വെക്കുന്ന വീട്ടമ്മമാരുണ്ടായിരിക്കും. എന്നാൽ ഈ രീതിയിലൊന്ന് ബിരിയാണി ഒന്ന് വെച്ച് നോക്കിട്ടാ വേറെ ലെവലായിരിക്കും.
മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മുടെ Samad biriyani masala യും കൂടി ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചുള്ള ചിക്കന് മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമ്മൾ റൈസ് സെറ്റാക്കാൻ പോവാണ്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ
ഗ്രാമ്പു, ഏലക്ക, പട്ട, ആവശ്യത്തിന് ഉപ്പ്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്.
വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് രണ്ട് കിലോ റൈസ് കഴുകി വെച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിലിവിടെ ബിരിയാണി വെക്കുന്നത് ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ വേവായിട്ടുള്ള റൈസ് പാത്രത്തോട് കൂടിയിട്ട് അടുപ്പത്ത് നിന്ന് താഴേക്ക് ഇറക്കി വെച്ചിട്ട് റൈസ് ഇതാ സെപ്പറേറ്റ് ഊറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീണ്ടും മറ്റൊരു പാത്രം അടുപ്പത്ത് വെച്ച് ആർ കെ ജി ഒഴിച്ചു കൊടുക്കുക. ശേഷം സവാള ഇത്തിരി ഉപ്പിട്ടെടുത്ത് ഒന്നുണ്ട് വാട്ടിയെടുക്കുക. സവാള വാടി വന്നതിന് ശേഷം തക്കാളി, വലിയ ജീരകം, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒരുമിച്ച് പേസ്റ്റാക്കിയത്. ഇനി Samad biriyani masala ചേർത്ത് കൊടുക്കുക. ബിരിയാണി വെക്കുന്നവരുടെ ഒരു കോൺഫിഡൻ്റ് തന്നെയായിരിക്കും Samad biriyani masala. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും Samad biriyani masala ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് നേരെ ചെമ്പിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് ശേഷം മല്ലിയിലും പുതിനയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ബിരിയാണിയിലേക്കുള്ള മസാല തയ്യാറാക്കിയതിന് ശേഷം ആ പാത്രം നേരെ താഴേക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള റൈസ് ഇതിന് മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. റൈസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ Samad biriyani masala ഒന്നങ്ങോട്ട് വിതറി കൊടുക്കുക. അതിനുശേഷം മൂടി അടച്ചു വെച്ച് നേരെ നമുക്ക് ദമ്മാക്കാനുള്ള പരിപാടി നോക്കാം. ഫൈനലി അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മ് പൊട്ടിച്ച് നോക്കാൻ പോവാണ്. ഏറ്റവും ടോപ്പിൽ നമ്മൾ കനൽ കൊടുത്തുകൊണ്ട് തന്നെ ചെറുതായിട്ട് നമ്മുടെ മല്ലിയില പുതിനയിലൊക്കെ ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് വാടി വന്നിട്ടുണ്ട്. ക്യാരറ്റിനെ അത്രത്തോളം ബാധിച്ചിട്ടുമില്ല. ഇനി നമുക്കൊന്ന് പൊട്ടിച്ച് റൈസൊക്കെ ഒന്ന് മാറ്റി നോക്കാം. ഇങ്ങനെ പൊട്ടിക്കണ സമയത്തിന് ആവി പറക്കണ സമയത്ത് കിട്ടുന്നൊരു സ്മെല്ലുണ്ടല്ലോ, ശരിക്കും ബിരിയാണി ദമ്മൊട്ടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്മെല്ല് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കണം. നേരത്തെ ഈ ഒരു സ്റ്റൈലിൽ നമ്മുടെ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കിയ സമയത്ത് നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബിരിയാണി വീട്ടിൽ വെക്കുന്ന സമയത്ത് ഈ ഒരു ബിരിയാണി, ഈ ഒരു റെസിപ്പി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. വീട്ടമ്മമാർക്ക് വീട്ടിൽ ബിരിയാണി വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ബിരിയാണി വെക്കാറുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. എങ്ങനെയാലും ഇന്നത്തെ ബിരിയാണി അടിപൊളി തന്നെയായിരുന്നു. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.